Hi hello, welcome back to Janna's World. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തെ നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ മോളുടെ കാതുകുത്തും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ ഈ ഒരു വർഷത്തെ ലാസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ രാവിലെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് മോൾക്കുള്ള ഫുഡ് കൊടുക്കുന്നത്. മോൾക്ക് ദോശയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് ഈ ഒരു ദോശയാണ് ഏറ്റവും ഇഷ്ടം. ഇനി അവൾക്കുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് വലിയൊരു പണി. അപ്പോൾ അതിങ്ങനെ ഊഞ്ഞാലാട്ടിയും അങ്ങനെയൊക്കെ കൊടുക്കാറാണ്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കപ്പപ്പുട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കപ്പയ്ക്ക് നമ്മളെ നാട്ടിൽ പൂളാന്നും അങ്ങനെ കുറച്ച് പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഒരു ഡിഷാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കപ്പ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്ത് അതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ ആ ഒരു നീരൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. എന്നിട്ടൊരു ഡ്രൈ ആയ ലെവലിലാണ് നമുക്ക് കപ്പ കിട്ടേണ്ടത്. ഞാനിപ്പോൾ ഇതാ കപ്പ നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം അവശേഷിക്കുന്നില്ല. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യമില്ലാതെ നമുക്ക് ഒഴിവാക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ പുട്ടിന് കുഴയ്ക്കുന്നത് പോലെ അത്യാവശ്യം ഉപ്പും അതുപോലെ തന്നെ ഈ ഒരു കപ്പയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് ഓൾറെഡി കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പപ്പുട്ട് തയ്യാറാക്കി. അപ്പോൾ പുട്ടിനുള്ള വെള്ളമൊക്കെ ഇപ്പോൾ ഇതാ ഏകദേശം വെച്ചപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പുട്ട് ചുടാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തേങ്ങയും പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കപ്പയും കൂടി ഇട്ടിട്ട് പിന്നെ തേങ്ങയിടുക. അങ്ങനെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അങ്ങനെയാണ് ഈ ഒരു കപ്പപ്പുട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഈ പുട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കാറുള്ള അരിപ്പൊടി ആയിട്ടുണ്ടാക്കാറുള്ള പുട്ടിനേക്കാളും വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. അപ്പോൾ കപ്പയ്ക്കൊക്കെ ഉള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെയൊക്കെ ആവിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടിപ്പോൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിതൊന്ന് കുത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വളരെ നല്ല അടിപൊളിയായിട്ടുള്ള പുട്ടാണ്. വളരെ ടേസ്റ്റിയാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പുട്ട് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാവുന്നതാണ്. ഇനി ഞാൻ ബാക്കിയുള്ള പുട്ട് കൂടി ഇതിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ അതങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പണികൾ കൂടി നോക്കാം. പുട്ടൊക്കെ റെഡിയാക്കുന്ന ആ ഒരു ടൈമിൽ ഞാനിപ്പോൾ അലക്കാനുള്ളതൊക്കെ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഷീനിലൊക്കെ ഇട്ടതിന് ശേഷം അത് അലക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്കൊന്ന് അയലിൽ വിരിച്ചിടണം. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇപ്പോൾ അയൽ മുകളിലാണുള്ളത്. നമ്മുടെ താഴെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നമ്മൾ മുകളിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുകളിലേക്കൊന്ന് കൊണ്ടിട്ടിട്ട് ബാക്കി പണികളൂടി നമുക്ക് തുടങ്ങാം. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ അയലിൽ ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ തുണികളും നമ്മൾ ഒന്ന് അയലിൽ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കി പുട്ടുകൂടി ഇത് ആവിക്ക് വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ പുട്ടും ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പുട്ട് നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു പുട്ട് കഴിക്കാൻ അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ കറിയൊന്നും ഇല്ലാതെ തന്നെയാണ് പുട്ട് കഴിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ കപ്പയൊക്കെ കിട്ടുന്ന ടൈമിൽ നിങ്ങൾ ഒന്ന് റെഡിയാക്കി നോക്കുക. എപ്പോഴൊന്നും ഇല്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാ ക്ലീനിങ് പരിപാടി എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മോൾക്ക് കഞ്ഞി കൊടുക്കാൻ പോവാണ്. മോൾ കഞ്ഞി കുടിച്ചിട്ട് അങ്ങനെ ഉറങ്ങാറാണ് പതിവ്. ഫ്രഷൊക്കെ ആക്കി അങ്ങനെ ഉറങ്ങാറാണ് പതിവ്. പിന്നീട് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോണ ടൈമിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലഞ്ചിന് ഇന്ന് നമ്മൾ ബീഫ് ബിരിയാണിയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ എടുക്കാൻ വിട്ടുപോയി. വളരെ ടേസ്റ്റുള്ള അടിപൊളിയായിട്ടുള്ള ബീഫ് ബിരിയാണിയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കുന്ന ടൈമാണ്. ഫുഡ് കഴിക്കാൻ ഞാൻ സ്പെഷ്യലായിട്ടൊന്നുമില്ല, സലാഡും ബിരിയാണിയും മാത്രമേ ഉള്ളൂ. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അത്ര അത് മാത്രമേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ കുറച്ച് നേരം മഴയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതൊക്കെ കാണാൻ നല്ല അടിപൊളി ഫീലിംഗാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ മോളുടെ കാത് കുത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുമ്പോഴുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഞാനും ഹസ്ബൻഡുമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ നമ്മൾ മോളുടെ കാത് കുത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അവൾ അറിയുന്നില്ലല്ലോ ആ ഒരു ടൈമിൽ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് മോളുടെ കാത് കുത്തിയിട്ടുള്ളത്. അവൾ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കും ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ വരുന്നൊരു ടൈമായ കാരണം വീഡിയോ ഒന്നും നല്ലതുപോലെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ചെറുതായിട്ട് കിട്ടിയ വീഡിയോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അവൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു.
കാത് കുത്തുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് വേണ്ടപ്പെട്ടവർക്കാകുമ്പോൾ അത് പ്രത്യേകിച്ചൊരു ഫീലിംഗ് ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാത് കുത്തുന്നതും അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ അവൾ കാത് കുത്തിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ ഒരു ഇതിൽ നിൽക്കുന്ന ടൈമിൽ ബില്ലൊക്കെ പേ ചെയ്ത് ആ ഒരു ടൈമിൽ അവൾ ഭയങ്കര കളിയിലാണ്. അവിടെയുള്ള കുട്ടികളൊക്കെ ആയിട്ട് ബോളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കളിയിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഇതൊന്നുമില്ല, ഒരു മോർണിംഗ് ടു ഈവനിങ് ആ ഒരു റൊട്ടീൻസാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വർഷത്തെ ലാസ്റ്റത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വർഷമായിരിക്കും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് തരണം. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.